ഷാർജയിലെ ഏറ്റവും കൂടുതൽ ആൾക്കാർ താമസിക്കുന്ന ഒരു സ്ഥലമാണ് മുവൈല. അതുകൊണ്ട് തന്നെ ഇവിടെ തിരക്കും നല്ല രീതിയിൽ കൂടുതലാണ്. ഈ തിരക്ക് നിയന്ത്രിക്കുന്നതിന് വേണ്ടി മുവൈല കൊമേഴ്ഷ്യൽ ഏരിയയ്ക്ക് ചുറ്റുമുള്ള എല്ലാ പൊതു പാർക്കിങ്ങിലും ഇനി മുതൽ പൊതു അവധി ദിവസങ്ങൾ ഉൾപ്പെടെ എല്ലാ ദിവസവും പാർക്കിംഗ് ഫീസ് ഈടാക്കുന്നതാണ്. പുതിയ സമയവും ഫീസും ഡ്രൈവർമാരെ അറിയിക്കുന്നതിന് വേണ്ടിയിട്ട് ഷാർജ മുനിസിപ്പാലിറ്റിയുടെ നേതൃത്വത്തിൽ പബ്ലിക് പാർക്കിങ്ങുകളിൽ ബോർഡുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. പാർക്കിംഗ് ഫീസ് അടയ്ക്കാതിരിക്കുക, പത്ത് മിനിറ്റ് ഗ്രേസ് പീരീഡ് കഴിഞ്ഞിട്ടും പാർക്ക് ചെയ്ത വാഹനങ്ങൾ എന്നിവ നിരീക്ഷിക്കാൻ സ്മാർട്ട് പാർക്കിംഗ് വാഹനങ്ങൾ ഉണ്ടാകുന്നതാണ്. പാർക്കിംഗ് ഫീസ് അടയ്ക്കാതിരുന്നാൽ നൂറ്റി അൻപത് ദിർഹവും പാർക്കിംഗ് ടൈം കഴിഞ്ഞാൽ നൂറ് ദിർഹവുമാണ് പിഴയായിട്ട് ഈടാക്കുക. അപ്പോൾ ഈ കാര്യങ്ങൾ കൃത്യമായിട്ട് അറിഞ്ഞിരിക്കുക. സ്കൂളൊക്കെ തുറന്നു, കുട്ടികൾ തിരിച്ച് സ്കൂളിലേക്ക് പോകാൻ തുടങ്ങി. ഈ ഒരു സാഹചര്യത്തിൽ പഠനത്തിന്റെ ഭാഗമായിട്ട് കുട്ടികൾക്ക് പലപ്പോഴും മൊബൈൽ ഫോണും ലാപ്ടോപ്പും ടാബും ഒക്കെ സ്കൂളിലേക്ക് കൊണ്ടുവരേണ്ട ആവശ്യമുണ്ട്. എന്നാൽ ഇവ ഉപയോഗിച്ചിട്ട് സ്കൂളിന്റെയും മറ്റും ഫോട്ടോകൾ സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്യരുതെന്നാണ് മുന്നറിയിപ്പ്. ഇങ്ങനെ ചെയ്യുന്നത് രാജ്യത്തിന്റെ സ്വകാര്യ നിയമങ്ങളുടെ ലംഘനമാണ്. അതിനാൽ ഇതിന് ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുമെന്നാണ് മുന്നറിയിപ്പ്. കുട്ടികൾ വെറുതെ എടുക്കുന്ന ഫോട്ടോ ചിലപ്പോൾ വലിയ പ്രശ്നങ്ങൾ ഉണ്ടായേക്കാം. അതുകൊണ്ട് തന്നെ രക്ഷിതാക്കളും അധ്യാപകരും ഈ കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക.